Wheels and വാഗണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഇലക്ട്രിക് സ്കൂട്ടർ ഏത് എടുക്കണം എപ്പോഴും കേൾക്കുന്ന ഒരു ക്വസ്റ്റനാണ്. അതിനുള്ളൊരു ഉത്തരമാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. ഇതേ പുറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ ഇപ്പോൾ ഇന്ത്യയിൽ വാങ്ങണം എന്നുണ്ടെങ്കിൽ മിനിമം നമ്മളൊരു ഒന്നര ലക്ഷമെങ്കിലും ബഡ്ജറ്റ് കാണണം. ഗവൺമെൻറ് സബ്സിഡിയൊക്കെ കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് എന്ന് വെച്ചാൽ തമ്പുരാനറിയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും അങ്ങനെയാണ് ഇന്ത്യത്തെ ഒരു അവസ്ഥ എന്നുള്ളതുകൊണ്ട് ആ ഒരു ഒന്നര ലക്ഷം ബഡ്ജറ്റ് വേണം നമുക്കൊരു ഇന്ത്യൻ ബ്രാൻഡൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ചൈനീസ് അസംബിൾഡൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് എടുക്കുന്ന ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം ഉപയോഗിക്കുന്നു, കളയുന്നു, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ളവർക്ക് എടുക്കാം എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാതെ നമ്മുടെ പെട്രോൾ സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന പോലെ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു സാധനം നമ്മൾ എടുക്കണം. അപ്പോൾ അതിൽപ്പെട്ട ഒരു സാധനമാണ് അത് ബജാജിൻ്റെ chetak electric എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏകദേശം ഒന്നര ലക്ഷം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ അതിൻ്റെ ഏറ്റവും ടോപ്പ് മോഡൽ പ്രീമിയം എന്ന് പറയുന്നതിൻ്റെ ടെക് പാക്ക് ആഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് വരുന്നുണ്ട്. ആ ഫുള്ളി ലോഡറായിട്ടുള്ളൊരു വാഹനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കാരണമെന്ന് ഞാൻ പറയാം. ഒന്ന് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഒരുപാട് വർഷം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി വരുന്നുണ്ട്. Attention to detail top class ആണ്, സ്പെക്ക് അടിപൊളിയാണ്, എല്ലാം എ ടു സെഡ് കിഡിലിനായിട്ട് വരുന്നൊരു മോഡലാണ് എന്ന് പറയാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം മെറ്റൽ ബോഡിയാണ്. ദേ കംപ്ലീറ്റ് നമുക്ക് മെറ്റൽ ബോഡി വരുന്നൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. വളരെ അപൂർവമാണ് നമുക്ക് ഇത്തരത്തിൽ ഇലക്ട്രിക് സ്കൂട്ടർ കാണാൻ പറ്റുള്ളൂ. കാരണം മെറ്റൽ ബോഡി ആകുമ്പോൾ വെയിറ്റ് കൂടും, അപ്പോൾ നമ്മുടെ റേഞ്ച് കുറയും. അപ്പോൾ റേഞ്ച് എനിക്ക് ഇത്ര കിട്ടുമെന്ന് അവകാശപ്പെടാൻ മത്സരിക്കുന്ന ഒരു സമയമാണ് ഇലക്ട്രിക് നിർമ്മാതാ വാഹന നിർമ്മാതാക്കളൊക്കെ. അപ്പോൾ ബജാജ് അത്തരം പരിപാടിക്കൊന്നുമില്ല. ഒരു കാലത്ത് സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ബജാജാണ് നമ്മുടെ മനസ്സിലേക്ക് വന്നിരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഇടവേളയ്ക്ക് ശേഷം അവർ വീണ്ടും അവതരിപ്പിച്ചുള്ളൊരു മോഡലാണ് ചേതക്ക്. അപ്പോൾ എന്തായാലും അവരൊരു ഡി എൻ എ ആയിട്ട് അവർ കളിച്ചിട്ടില്ല, അവരെ മെറ്റൽ പാർട്സ് കാര്യങ്ങളൊക്കെ തന്നെ പുതിയ വാഹനത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു സിംഗിൾ യൂണിറ്റാണ്. അതായത് ഈ ഒരു ബാക്ക് സൈഡ് കംപ്ലീറ്റ് ഉണ്ടല്ലോ നിങ്ങൾ ഈ കാണുന്നത്, ഇതേ ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതൊരൊറ്റ പീസാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും വിശ്വസിക്കണം. ഈ കംപ്ലീറ്റ് സാധനം ഇങ്ങനെ ചുറ്റി വരുന്നത് ഒരൊറ്റ പീസായിട്ടാണ്, ഒരു കംപ്ലീറ്റ് മെറ്റൽ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്തൊക്കെ ഫൈബറാണ് കേട്ടോ ഇവിടെ. ഇത് ചിലപ്പോൾ അടി തട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. അതുപോലെ ഇതിനകത്ത് നമുക്ക് ഓക്സിലറി ബാറ്ററി വരുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ അഴിച്ചിട്ട് നമുക്ക് റിപ്പയർ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഈ ഭാഗത്തും അതുപോലെ ഇന്നർ പാനൽസിനൊക്കെ നമുക്ക് ഫൈബർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും എൺപത് ശതമാനം മെറ്റൽ ബോഡിയാണ് നമുക്ക് ചേതക് ഇ വിക്ക് വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം വിൽക്കുന്ന സ്കൂട്ടർ നോക്കുകയാണെങ്കിൽ ആക്റ്റീവ അതുപോലെ തന്നെ ആക്സസ് ഒക്കെയാണ്. അപ്പോൾ അതിന് നമുക്കറിയാവുന്ന പോലെ മെറ്റൽ ബോഡിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റൽ ബോഡി എന്നുള്ളത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ക്വാളിറ്റി ഫിറ്റ് ആൻഡ് ഫിനിഷും എടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു പാനൽ ഗ്യാപ്പോ കാര്യങ്ങളോ ഇവിടെ ഇപ്പോൾ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നോക്കിയാൽ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ദേ ഇവിടെ ഇവിടെ നോക്കിയാൽ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അത്രയും ക്വാളിറ്റിയിലാണ് നമുക്ക് വാഹനം ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതേ മിററിൻ്റെ ക്വാളിറ്റി കണ്ടോ, ഫുൾ നമുക്ക് മെറ്റലാണ് വന്നിട്ടുള്ളത്. ഒരു ഷേപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വിസിബിലിറ്റി കുറവായിരിക്കും, പക്ഷേ അങ്ങനെ ഒന്നുമില്ല. ഓടിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രൂപത്തിൽ നമുക്ക് ബാക്കിലെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ തരുന്നൊരു മിറർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബോഡി ക്വാളിറ്റി തന്നെയാണ് ഞാൻ നമ്പർ വൺ ആയിട്ട് എടുത്ത് പറയുന്നത്. പാനൽ ക്യാപ്പ് നമുക്ക് ചെറിയ രീതിയിൽ ഇവിടെ കാണാം കേട്ടോ. ഈ ഒരു കൺട്രോൾസ് കൊടുത്ത ഭാഗത്ത് അത് പഴയതിൽ ഇതിനേക്കാൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം പഴയ മോഡൽ, അതിന് മോഡൽ നെയിം ഉണ്ട് കേട്ടോ, പലർക്കും അറിയാത്തൊരു കാര്യമാണിത്. ടു ഫോർ ഡബിൾ ത്രീ എന്ന് നമുക്കിവിടെ കാണാം. ഇത് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ ചേതക് ഇവിൻ്റെ പ്രീമിയം എന്ന് പറഞ്ഞൊരു മോഡലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൽ ടു ഫോർ ഫോർ ത്രീ വരുന്നുണ്ട്. ഇതിൻ്റെ അർബൻ എന്ന് പറയുന്നത്, അതായത് ഇതിനേക്കാൾ റേഞ്ച് കുറവിലും പ്രൈസ് കുറവിലും. ഇതിന് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം റേഞ്ചിലൊക്കെ നമുക്ക് ഇതിനേക്കാൾ ഇരുപത്തൊന്നായിരം രൂപ വില കുറവിൽ നമുക്ക് ആ ഒരു വാഹനം വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ അത് ടു ഫോർ ഫോർ ത്രീ ആണ്. പിന്നെ ടു ഫോർ വൺ ത്രീ ആണ് നമുക്ക് ഏറ്റവും ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഒരു ചേതക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്. അപ്പോൾ അങ്ങനെ മോഡൽ നെയിമും വരുന്നുണ്ട്, പക്ഷേ അത്രയും അവർ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല, അങ്ങനെ ഒരു ബാഡ്ജിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ വീൽസ് ആൻഡ് സസ്പെൻഷൻ സെറ്റപ്പുകളാണ് എടുത്തു പറയാനുള്ളത്. നമുക്ക് അലോയ്സ് അടിപൊളിയായി മനോഹരമായിട്ട് കൊടുത്തത് നമ്മൾ പെട്രോൾ വാഹനങ്ങളിൽ കാണുന്ന പോലെയുള്ള ഡിസൈനിൽ കാര്യങ്ങളിലൊക്കെയാണ് കൊടുത്തുള്ളതെന്ന് മാത്രമല്ല, നമുക്ക് മുൻവശത്ത് ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയർ മുൻവശത്തും പുറകിലും നമുക്ക് ഒരുപോലെ ലഭിക്കുന്നുണ്ട്. അലോയ്സൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. പഴയ വാഹനത്തിലും ഇത് തന്നെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്ന പ്രധാനമായിട്ട് മാറിയുള്ള നമുക്ക് റേഞ്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് വിശദമായി നോക്കാം. അപ്പോൾ അതിൻ്റെ ടയർ അതുപോലെ അലോയ്സ് സസ്പെൻഷൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു റീസൺ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഒരുപാട് ഇലക്ട്രോണിക് സാധനങ്ങൾ കുത്തിക്കയറ്റിയിട്ട് നമുക്ക് ഓവർലോഡറാക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല എന്നുള്ളത് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് ഗെയിം കളിക്കാൻ പറ്റുന്നവരെ അല്ലെങ്കിൽ ഒരുപാട് ആവശ്യമില്ലാത്ത ഉപയോഗിക്കാൻ നമ്മൾ ഉപയോഗിക്കാത്ത ചില പാട്ട് കേൾക്കുക പോലത്തെ അങ്ങനത്തെ പരിപാടികളോ കാര്യങ്ങളൊന്നും ബജാജ് ഇതിൽ ചെയ്തിട്ടില്ല. അതുപോലെ ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടില്ല എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഒരു അഞ്ചിഞ്ചിൻ്റെ colour T F T display ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് അത്യാവശ്യം വേണ്ട കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണ്ടെങ്കിൽ നമുക്ക് എടുക്കണം കേട്ടോ. ഒമ്പതിനായിരം രൂപയാണ് അതിന് കോസ്റ്റ് വരിക. അപ്പോൾ അത് ഇപ്പോൾ അതിൽ ഫുള്ളി ലോഡായിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത് വേണ്ടെന്നുള്ള ഒമ്പതിനായിരം രൂപ നമുക്ക് ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ടും പറ്റും. ആ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ എടുക്കുന്നത്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം ഒരു ജോലിയും കൂലിയുള്ള ഒരാൾക്കൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കുക, ഈ പാട്ട് വെക്കലും ആ ടച്ച് സ്ക്രീൻ ഉപയോഗിച്ച് ഗെയിം കളിക്കാനൊന്നും സമയം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒരു ഗാഡ്ജറ്റാക്കി മാറ്റുന്നൊരു അവസ്ഥയാണ്. നിങ്ങൾ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഇ വിക്കാർ ചിന്തിച്ച് വെച്ചേക്കുന്നത്? കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഇങ്ങനത്തെ ഗെയിം കളിക്കുക, ടി വി ആണെങ്കിൽ യൂട്യൂബ് ചാനൽ അതിൽ കാണുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ മീറ്ററിൻ്റെ കാര്യത്തിൽ ചെയ്തു വെക്കുന്നത്. അപ്പോൾ അതൊന്നും അത്യാവശ്യം ഉള്ള കാര്യങ്ങളൊന്നുമല്ല എന്നുള്ളതുകൊണ്ട് അതൊക്കെ നമുക്ക് ബജാജ് ഒഴിവാക്കി തന്നിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഫീച്ചേഴ്സ് കൂടുമ്പോൾ നമുക്ക് എടുത്ത് പറയാം, അങ്ങനെ കുറേ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയാമെന്നുള്ളതല്ലാതെ അത് കുറേ കഴിയുമ്പോൾ എന്തായാലും ഇതൊക്കെ കംപ്ലയിൻസ് വരും. നമുക്ക് ഓരോ കാര്യങ്ങൾ ഫീച്ചേഴ്സ് കൂടുന്നതോറും കംപ്ലയിൻസ് കൂടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ ഒഴിവാകുമെന്ന് പറയും. ഇത് അത്യാവശ്യം ഡീസൻ്റ് ആണ്. അതിൻ്റെ കൺട്രോൾസ് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒറ്റ നോട്ടത്തിൽ കണ്ട ഇത്തിരി കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം. ഇത് ഇത് ഡിസ്പ്ലേയുടെ നാല് മൂലയിൽ ഓരോ സാധനങ്ങളുണ്ടോ. ഇവിടെ നമ്മുടെ അലേർട്ടുകൾ, ഇത് മെനു, ഇത് മ്യൂസിക്, ഇത് നാവിഗേഷൻ. അപ്പോൾ ഈ സൈഡിൽ ഈ അറ്റത്ത് ഈ അറ്റത്തെയും കൺട്രോൾ ഇത് ഇവിടെയാണ്. ഇപ്പോൾ മെനു എടുക്കണമെങ്കിൽ ഇത് താഴേക്ക് അമർത്തിയാൽ മെനു വന്നു. ബാക്ക് അടിക്കാൻ ഇവിടെ പ്രസ് ചെയ്താൽ ബാക്കിലേക്ക് പോയി. ഇനി മുകളിൽ നമുക്ക് അലേർട്ടുകളാണ്. അപ്പോൾ ഇത് മുകളിൽ പ്രസ് ചെയ്യുക.
അപ്പോൾ അലേർട്ട് കിട്ടും. അതേപോലെ ഈ സൈഡിലെ നാവിഗേഷൻ മ്യൂസിക് വരുന്നുണ്ട്. അത് ദേ ഈ മുകളിൽ ബട്ടൺ അമർത്തിയാൽ നാവിഗേഷൻ, താഴത്തെ ബട്ടൺ അമർത്തിയാൽ നമുക്ക് മ്യൂസിക്. അതൊക്കെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ഇത് ചെയ് കണക്ട് ചെയ്താലേ നമുക്ക് അതൊക്കെ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ചേതക് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. വേറെ ഒരുപാട് കൺട്രോൾസ് ഉണ്ട്. ഇത് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്ററാണ്. ഇത് നമ്മുടെ head lamp on off, high beam, low beam, horn, അത്യാവശ്യം ലൗഡായിട്ടുള്ള ഹോൺ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് പിന്നെ ബാക്ക് അടിക്കാനുള്ള ഒരു ബട്ടണാണ്. ഇവിടെ പിന്നെ റിവേഴ്സ് ആണ്. കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് മൂന്ന് നാല് കിലോമീറ്റർ സ്പീഡ് വരെ ബാക്കിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്ററാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ സെലക്ട് ചെയ്യുന്നത്, ഇപ്പോൾ നമ്മൾ ഈ ഒരു മെനു കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ സെലക്ട് സെലക്ഷൻ ബട്ടണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഡ്രൈവ് മോഡ്സ് ആണ്. നമുക്ക് ഇക്കോ, സ്പോർട്ട് എന്നിങ്ങനെ രണ്ട് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. അതും ആ ഒരു പാക്ക് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുള്ളൂ. നോർമൽ ലെവലിൽ നമുക്കത് ഒരു ഡ്രൈവ് ഡി എന്ന് പറയുന്ന ഒറ്റ മോഡ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് മാറ്റിയിട്ട് ബ്രേക്ക് പിടിച്ച് ഡി അമർത്തി പിടിച്ചാൽ ഇപ്പോൾ ന്യൂട്രൽ വണ്ടി അത് ഡ്രൈവിലേക്കായി. പിന്നെ നമുക്ക് വണ്ടി മൂവ് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ന്യൂട്രൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഈ ന്യൂട്രൽ നമ്മളിപ്പോൾ പോയി ആരോടെങ്കിലൊക്കെ സംസാരിക്കുകയാണ്, അങ്ങനെ നിന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇത് പിടിച്ച് തിരിച്ചാൽ വണ്ടി മൂവ് ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടെയുള്ള പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ നമുക്കത് ന്യൂട്രലാവും. അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ഇട്ടാലും നമുക്ക് ന്യൂട്രലാവും. അപ്പോൾ ഡി ഒരു വട്ടം അമർത്തി പിടിച്ചാൽ ബ്രേക്ക് പിടിക്കണം കേട്ടോ. എന്നിപ്പോൾ ഡി വരും. ഒരു വട്ടം കൂടി പ്രസ് ചെയ്താൽ നമുക്കത് സ്പോർട്ട് മോഡാവും. ഒരു വട്ടം പ്രസ് ചെയ്താൽ എക്കോ മോഡാവും. അപ്പോൾ അതിനൊക്കെ ഈ ഒരൊറ്റ ബട്ടണാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പവർ ഓൺ ഓഫ് കേട്ടോ. നമ്മുടെ കീ ഒരു സ്മാർട്ട് കീ ആണ് വരുന്നത്. നമുക്കത് പോക്കറ്റിലുണ്ടായാലും ഒരു ഒരു മീറ്റർ ഡിസ്റ്റൻസിൽ അത് ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് മൊത്തം വാഹനം ഓണാവും എന്ന് പറയാം. അപ്പോൾ ദേ ഇതാണ് നമുക്ക് കീ എന്നുള്ളത്. രണ്ട് സ്മാർട്ട് കീ കൊടുത്തിട്ടുണ്ട്. ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് ഒരു പാർക്കിങ്ങിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഹനം തിരിച്ചറിയാൻ ഇത് പ്രസ് ചെയ്താൽ ആ ഒരു ഇൻഡിക്കേറ്റേഴ്സൊക്കെ തെളിയും, അത്രയേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നും അതിൽ വരുന്നില്ല. അപ്പോൾ സിമ്പിളാക്കി വെച്ചിട്ടുണ്ട്. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ദേ ഇവിടെ ഒരു ബട്ടൺസ് കാണാം. അത് നമ്മുടെ സ്റ്റോറേജ് ആക്സസ് ചെയ്യാനാണ്. നമുക്കൊരു ഗ്ലോ ബോക്സിനകത്ത് അഞ്ച് ലിറ്ററിൻ്റെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രസ് ചെയ്താൽ അപ്പോൾ ഇതൊന്ന് ഒരു സിംഗിൾ പ്രസ് കൊടുത്താൽ നമുക്കിത് ഗ്ലോ ബോക്സ് ഓപ്പൺ ആയി വന്നു. അതിൽ നമുക്ക് ഒരു U S B power outlet കൊടുത്താൽ മൊബൈൽ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചാർജ് ചെയ്യാം. അതിന് ഇലുമിനേഷൻ അതിൻ്റെ ചുറ്റും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു ക്വാളിറ്റിയാണ്, അറ്റൻഷൻ ഡീറ്റെയിൽ എന്ന് പറയുന്ന കാര്യങ്ങൾ. രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് ചുറ്റും നമുക്ക് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ചാർജ് കേബിൾ വന്നിട്ടുള്ളത് കണ്ടോ, ഇത്രയുള്ളൂ ഇതിൻ്റെ ചാർജിങ് കേബിൾ. ഇത് വീട്ടിൽ വേറെ പുറത്ത് പോകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഈ ഒരൊറ്റ ചാർജർ കൊണ്ടാണ് നമുക്ക് ഫുള്ള് പരിപാടികൾ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ഫുൾ ടൈം നമ്മുടെ വാഹനത്തിൽ വേണമെങ്കിൽ കൊണ്ട് നടക്കാം എന്ന് മാത്രമല്ല, മറ്റൊരു ഉപകാരം കൂടി ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എന്താ അറിയോ, നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിലും വളരെ ചീപ്പാണ്. ഒരു രണ്ടായിരം രൂപക്കകത്ത് തന്നെ ഇതിൻ്റെ കേബിൾ വാങ്ങാനായിട്ട് പറ്റുമെന്നാണിത്. ഈ രൂപത്തിലൊരു ട്രാവലിംഗ് ടൈപ്പ് ചാർജറാണ് വന്നിട്ടുള്ളത്. മറ്റു വലിയ കട്ട ബോക്സ് കാര്യങ്ങളൊക്കെ വരുന്ന ചാർജർ നമുക്ക് പല ബ്രാൻഡുകളും തരുന്നുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും പ്രശ്നം ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പത്ത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് അവർ കോസ്റ്റ് വാങ്ങുകയും ചെയ്യും. എന്തായാലും ഇതിന് നമുക്ക് അഞ്ച് വർഷം വരെ നമുക്ക് വാറൻറ്റി ഇൻക്ലൂഡിങ് ചാർജർ അടക്കമാണ്. അപ്പോൾ അതുകൊണ്ട് അഞ്ച് വർഷത്തേക്കൊന്നും ഒരു ടെൻഷനും വേണ്ട എന്ന് പറയാം. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ഒരു സ്പേസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. വാറൻറ്റിയുടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു കൺട്രോൾസ് അടക്കം ബാറ്ററി, മോട്ടർ, അങ്ങനെ ഹെവി സാധനങ്ങൾക്ക് മാത്രമല്ല, ഈ ഒരു മീറ്ററിനും ഈ ഒരു സ്വിച്ചുകൾക്ക് വരെ നമുക്ക് ആ ഒരു അഞ്ച് വർഷം വാറൻറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളത് ബജാജ് ചെയ്ത അടിപൊളി കാര്യമായിട്ട് തോന്നി. അതുപോലെ ഇത് ഒറ്റ വട്ടം പ്രസ് ചെയ്താലാണ് ഈ ഗ്ലോ ബോക്സ് ഓപ്പൺ ആയി വരിക. അത് തന്നെ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ നമ്മുടെ സീറ്റ് ഓപ്പൺ ആയി വരും. അപ്പോൾ സീറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് ലിറ്ററിൻ്റെ സ്പേസാണ് നമുക്ക് കിട്ടുക. അപ്പോൾ സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് പുതിയ ചേതക് ഇ വിക്ക് വന്നിട്ടുണ്ട്. പഴയതിൽ നമുക്ക് പതിനെട്ട് ലിറ്ററൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിലൊരു ഹാഫ് ഫേസ് ഹെൽമെറ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വെക്കാവുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ആ ഒരു ആ ഒരു സീറ്റിനടിയിൽ സ്റ്റോറേജിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ചാർജിങ് പോർട്ട് വന്നിട്ടുള്ളത്. ഇതിലേക്ക് പ്ലഗ് ചെയ്തിടാം. ആ സീറ്റ് ഉയർത്തി വെക്കുന്നു വേണ്ട, പ്ലഗ് ചെയ്തതിന് ശേഷം നമുക്ക് സീറ്റ് അടച്ചു വെക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയാം. ആ രൂപത്തിലാണ് നമുക്കതിൻ്റെ പരിപാടികളൊക്കെ വരുന്നത്. പിന്നെ അതേ ഒരു ഹുക്ക് നൈസായിട്ട് നമ്മൾ കാറിലൊക്കെ കാണുന്ന രൂപത്തിൽ ഒരു പ്രസ് കൊടുത്താലാണ് മൂന്ന് കിലോ വരെ തൂക്കാവുന്ന ഒരു ഹുക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഫുട്ബോളൊക്കെ അത്യാവശ്യം വൈഡാണ്, അടിപൊളിയാണ്. കാല് വെക്കാനാണെങ്കിലും ഇപ്പോൾ എത്ര ഉയരുള്ളവരൊക്കെ ആണ്, വലിയ കാലൊക്കെ ആണെങ്കിലും മൂവ് ചെയ്ത് വെക്കാനുള്ള ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. സീറ്റ് ഒരു ഡുവൽ ടോണാണ്. ഇത് പ്രീമിയം എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ തന്നെ അർബൻ വേരിയൻറ്റിൽ നമുക്കൊരു സിംഗിൾ ടോൺ ആയിരിക്കും. അത്യാവശ്യം സോഫ്റ്റ് സെറ്റപ്പുള്ള സീറ്റാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഓടിക്കുമ്പോൾ പറയാം. അപ്പോൾ ഈ ഒരു ലോഗോ അടിപൊളിയായിട്ട് പല സ്ഥലത്തും ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ, അതുപോലെ തന്നെ ഈ ഒരു ഗ്രിപ്പ്, ഹാൻഡ് ഗ്രിപ്പിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളും നമ്മൾ പ്രീമിയം വാഹനങ്ങൾ കാണുന്ന പോലെ അതിൻ്റെ ഒരു ലോഗോ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് മറ്റൊരു പോയിൻ്റായിട്ട് എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ബാറ്ററി. സാധാരണ നമ്മൾ കാണുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ താഴെയായിട്ട്, നമ്മുടെ കാല് വെക്കുന്നതിൻ്റെ താഴെയായിട്ടാണ് എല്ലാവരും ബാറ്ററി പാക്ക് വെക്കുകയെങ്കിൽ ചേതക്ക് ഇവിടെ സെൻട്രലായിട്ടാണ് അതിൻ്റെ ബാറ്ററി പാക്ക്. ഇതിനകത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു battery pack, lithium ion battery pack കൂടുതൽ മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. പഴയതിൽ രണ്ട് പോയിൻറ്റ് ഒമ്പതായിരുന്നു. അപ്പോൾ ഇത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഉപകാരങ്ങളുണ്ട്. ഒന്ന്, വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഫ്രണ്ടിൽ കുറേ വെയിറ്റ് കൊടുത്ത് ബാക്കിൽ വെയിറ്റ് കുറവ്, അങ്ങനെയല്ല, വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഒരുപാട് വീതി കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ വീതി കൂടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാറ്റ്ഫോമിൻ്റെ വീതി ഇങ്ങനെ മേലേക്ക് കൂടി കഴിഞ്ഞാൽ നമുക്ക് കാല് വെക്കുമ്പോൾ നമുക്ക് നോർമൽ സ്കൂട്ടറിൻ്റെ ഒരു സെറ്റപ്പിൽ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേ പില്ലിയൻ്റെ ഒരു ഫുട് ഫുട്ട് റെസ്റ്റ് നമുക്ക് ദേ വേണമെങ്കിൽ ഈ രൂപത്തിൽ വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ, സുഖമായിട്ട് വെക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത് അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ മെറ്റലാണ് കൊടുത്തുള്ളത്, നൈസ് സാധനങ്ങളാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ആ രൂപത്തിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റാൻഡ് നോക്കിയാൽ പക്കാ സ്ട്രോങ് ആണ്, സ്ട്രോങ് മെറ്റലാണ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ വാഹനത്തിൻ്റെ ക്വാളിറ്റി അങ്ങേയറ്റാന്ന് പറയും. ഇതിനൊരു ഹബ് മോട്ടറാണ് പിന്നെ ബജാജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഓടിക്കുമ്പോൾ വിശദമായിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ്. All L E D lights വരുന്നുണ്ട്. ഡിസൈനൊക്കെ ഞാൻ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. ഡിസൈനൊക്കെ വേറെ ലെവലാണെന്ന് പറയാം. അപ്പോൾ കാഴ്ചയിലും കാര്യങ്ങളിലൊക്കെ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് എന്തുകൊണ്ട് ചേതക് ഇ വി എന്നുള്ളതിൻ്റെ ഉത്തരമായിട്ട് പറയാനുള്ളത് കേട്ടോ. ക്വാളിറ്റി അങ്ങേയറ്റാന്ന് പറയുന്നത് നിങ്ങൾ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണാനുണ്ടെങ്കിലും ഷോറൂമിലൊക്കെ നിർത്തിയിട്ട് ഷോറൂമിന് മുന്നിലേക്ക് പോവുകയാണെങ്കിൽ ഒന്ന് കയറി നോക്ക്, നിങ്ങൾക്കും അത് ഒറ്റ നോട്ടിൽ തന്നെ ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
ചേതക്കിൽ കയറിയിരുന്ന് ഓടിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മളെ ഇമ്പ്രസ് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ നമ്മൾ നോട്ടീസ് ചെയ്യുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, ഇതിൻ്റെ വെയിറ്റ് തന്നെയാണ്. അതായത് ഒരു നൂറ്റി ഇരുപത്തഞ്ച് സി സി വണ്ടി, അതായത് അത്യാവശ്യം പവർഫുൾ ആയിട്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ മെയിനായിട്ട് ഒരു നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ് ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുന്ന സാധനം. അതിന് മുകളിൽ ഉണ്ടെങ്കിൽ പോലും പോപ്പുലർ അതാണ്. അതിൻ്റെ വെയിറ്റ് വരെ ഇതിനും താഴെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അതാണ് ഫുൾ മെറ്റൽ ബോഡിയുടെ ഏറ്റവും വലിയൊരു ഗുണം വന്നിട്ടുള്ളത്. നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത്തിനാല് കിലോഗ്രാം വെയിറ്റ് നമുക്കിതിന് വരുന്നുണ്ട്. അതൊരിക്കലും ഇതിന് നെഗറ്റീവ് അല്ല കേട്ടോ. സാധാരണ സ്കൂട്ടർ നമ്മൾ പറയാറുണ്ടല്ലേ, വെയിറ്റ് കൂടുമ്പോൾ ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ എടുത്ത് ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടാവുന്നത്. എന്നാൽ ചേതക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല വന്നിട്ടുള്ളത്. നമുക്ക് നല്ല രീതിയിൽ അത് ഓടിക്കുന്ന സമയത്ത് കംഫർട്ടും അതുപോലെ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റി, നമ്മൾ വഴി കഴിഞ്ഞു പോയി, തെറ്റല്ല. അപ്പോൾ കൊച്ചിയിലാണുള്ളത്. അപ്പോൾ കൊച്ചിയിലത്തെ ഷോറൂം നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചേതകുമായിട്ട് എൻക്വയറി കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഫൈനാൻസ് എല്ലാം സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവർ ചെയ്തുതരും. നമ്പർ കൊടുത്തിട്ടുണ്ട്. കൊച്ചിയിൽ അങ്ങനെ വലിയ പരിചയമില്ലാത്തതുകൊണ്ടാണ് വഴി തെറ്റിപ്പോകുന്നത്. അപ്പോൾ എന്തായാലും ചേതകിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് മോട്ടറിനെ കുറിച്ചാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ചേതക് ഇലക്ട്രിക് എന്നാൽ ഏതൊരു ഇലക്ട്രിക് കാർ ആയിക്കോട്ടെ ബൈക്ക് ആയിക്കോട്ടെ, അതിന് പ്രധാന അവയവങ്ങൾ നമ്മുടെ ഹൃദയവും അതുപോലെ കരളൊക്കെ പറയുന്നത് പോലെയുള്ള രണ്ട് സാധനങ്ങളാണ് ഒരു ഇലക്ട്രിക് വാഹനത്തിൽ ബാറ്ററിയും അതുപോലെ തന്നെ മോട്ടറും വരുന്നത്. അപ്പോൾ ചേതകിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നമ്മളൊന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഇതിൻ്റെ ബാറ്ററി പാക്കാണ്. അതായത് ആദ്യം രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോ വാട്ട് ബാറ്ററി ഉണ്ടായിരുന്നത് മാറ്റിയിട്ട് മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോ വാട്ടുമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ റേഞ്ച് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആദ്യമൊക്കെ നമുക്ക് നൂറ് കിലോമീറ്റർ പറഞ്ഞ് നമുക്കൊരു ഏകദേശം ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് റേഞ്ചിലൊക്കെയാണ് നമുക്ക് റിയൽ ലൈഫിൽ കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്ററാണ് ഒരു ഫുൾ ചാർജിൽ ബജാജ് അവകാശപ്പെടുന്ന റേഞ്ച് ചേതകിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയാനുള്ളത്, ചേതക്ക് ഏകദേശം നമുക്ക് മറ്റുള്ള ബ്രാൻഡുകളെ പോലെ, അതായത് നൂറ് പറയുന്ന ഒരു ബ്രാൻഡിന് എഴുപത് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നൂറ്റമ്പത് പറയുമ്പോൾ അവർ നൂറ്റി ഇരുപതോ നൂറ്റിപ്പത്തൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ സാധാരണ ഒരു നാട്ടുകാർ പറയാ നാട്ടുവർത്താനം പറയാറുണ്ടല്ലേ. എന്നാൽ ചേതകിൻ്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. അതായത് കമ്പനി പറയുന്ന ഒരു ഫിഗറിനോട് അടുത്ത് നിൽക്കുന്ന മൈലേജാണ് കസ്റ്റമർ റിവ്യൂസിനും അതുപോലെ തന്നെ എല്ലാ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ പറയാനുള്ളത് എന്നുള്ളത് ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് മെയിനായിട്ട് ഇതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഇത്ര നേരം കണ്ടു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു നൂറ്റി ഇരുപത്തിയേഴ് പറയുകയാണെങ്കിൽ ഒരു നൂറ്റി പത്ത് പതിനഞ്ചിൻ്റെ മുകളിലൊക്കെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാനായിട്ട് പറ്റും നമ്മുടെ ഇത്രയും നാളത്തെ ചേതകിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് നമ്മുടെ സ്കൂട്ടറുകൾ നമ്മുടെ മാർക്കറ്റിൽ ഇറക്കുന്ന മാസ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരുപാട് ബ്രാൻഡുകളുണ്ട്. Yamaha, Honda, T V S, Hero അതൊക്കെയാണ് മെയിൻ നമ്മുടെ നാട്ടിൽ പെട്രോൾ സ്കൂട്ടറുകൾ കൂടുതൽ വിൽക്കുന്നത്. അപ്പോൾ അവരിറക്കിയ ഇലക്ട്രിക്, അതായത് യമഹയും ഹോണ്ടയും ഇറക്കിയിട്ടില്ല, എന്നാൽ പോലും ടി വി എസിലും ഹീറോയിലൊക്കെ കണ്ടിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങളെക്കാളും ബെറ്റർ ആയിട്ടാണ് ബജാജ് ചേതക് നിർമ്മിച്ചിട്ടുള്ളത്. ക്വാളിറ്റി നമ്മൾ ഇത്ര നേരം കണ്ടു. അതുപോലെ തന്നെ റേഞ്ച് ആണെങ്കിലും മോട്ടോർ കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ഏത് രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ക്വാളിറ്റി, അതായത് ഒരു സ്കൂട്ടർ പോലും ഇന്ത്യൻ മാർക്കറ്റിൽ അവർ വേറെ വിൽക്കുന്നോ അല്ലെങ്കിൽ നിർമ്മിക്കുന്നോ ഇല്ല, ആകെയുള്ളൊരു മോഡലാണ്. അപ്പോൾ അത് ആദ്യത്തെ ഒരു മോഡൽ തന്നെ അല്ലെങ്കിൽ ഏക മോഡൽ തന്നെ ഏറ്റവും നമ്പർ വൺ ക്വാളിറ്റിയിലാണ് നമ്മുടെ ഇന്ത്യക്കാർക്കായിട്ട് ബജാജ് ചെയ്തു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും വെയിറ്റ് വരുന്നുണ്ടെങ്കിൽ പോലും ചേതക് അത്യാവശ്യം ഭാരവും കൊണ്ടുപോകാം കേട്ടോ. നമുക്ക് ഏകദേശം മുന്നൂറിൻ്റെ അടുത്ത് വരെ ഭാരം കയറ്റാനായിട്ടും സാധിക്കുന്നൊരു മോഡലാണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററി, നമ്മൾ സാധാരണ ഇലക്ട്രിക് വണ്ടികളിൽ എല്ലാവരും പറയുന്നതാണ് ഇത്ര കിലോ വാട്ട് ഇത്ര കിലോ വാട്ട്. കിലോ വാട്ട് മാത്രമല്ല, നമ്മൾ ഈ ഒരു ഭാരം അല്ലെങ്കിൽ കയറ്റം കയറാനുള്ള ഒരു പവർ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ എ എച്ച് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചേതകിൻ്റെ കാര്യത്തിൽ നമുക്ക് അമ്പത്തിയേഴ് പോയിൻറ്റ് നാല് എ എച്ച് ആണ് വരുന്നത്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് നാൽപ്പത്തെട്ട് എ എച്ച് ആണ് കൂടുതലും നമുക്ക് മെയിനായിട്ട് ഈ ചൈനീസ് അസംബിൾഡ് വണ്ടികളൊക്കെ വരുന്നത്. അപ്പോൾ ഈ എ എച്ച് നിങ്ങൾ പ്രത്യേകം ചോദിക്കണം കേട്ടോ. നിങ്ങൾ ഏത് ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു കിലോ വാട്ട് മാത്രം നോക്കിയാൽ പോരാ. അപ്പോൾ എ എച്ചിലാണ് നമുക്ക് ലോഡ് കയറ്റാനും വലിയ കുത്തനെയുള്ള കയറ്റം കയറാനുള്ള ഒരു പവർ ആ വണ്ടിക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അത് കൂടുന്തോറും നമുക്ക് അത്രയും ശക്തി നമ്മുടെ വാഹനത്തിൽ കൂടുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മോട്ടറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇരുപതെണ്ണം പീക്ക് ടോർക്കൊക്കെ അതിന് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം സ്പീഡൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതും മറ്റൊരു കാര്യമാണ്, മോട്ടർ മറ്റൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അതായത് എഴുപത്തി മൂന്ന് കിലോമീറ്ററാണ് ആദ്യത്തെ പഴയ മോഡലിലൊക്കെ ടോപ്പ് സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതിപ്പോൾ ഏകദേശം തൊണ്ണൂറിനടുത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നതാണ് ടോപ്പ് സ്പീഡിൻ്റെ കാര്യത്തിൽ. ആ ഒരു ചെറിയ പരാതിയെങ്കിലും ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതും പരിഹരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മെയിനായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ എല്ലാവരും സിറ്റി യൂസ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രാമങ്ങളിൽ ഓടിക്കുക, അല്ലാതെ ഹൈവേയിലും അങ്ങനെ ഒരുപാട് ക്രൂയിസിങ് പരിപാടിയൊന്നും ആരും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കുള്ളൊരു ഇത് സ്ലോ ആക്കി എടുക്ക സ്ലോ ആയിട്ടൊക്കെ അങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പോൾ സിഗ്നലാണെന്നുണ്ടെങ്കിൽ നാട്ടിൻപുറത്ത് ചെറിയ ബ്ലോക്കിലൊക്കെ പെട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ക്വിക്കായിട്ടൊന്ന് സ്പീഡ് ഗെയിൻ ചെയ്യണം, അങ്ങനത്തെ ആവശ്യങ്ങളായിരിക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു മോട്ടർ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ബജാജ് നമുക്ക് ചേതക്കിനായിട്ടും കൂടുതൽ ഇരുപതെണ്ണം പീക്ക് ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഡയറക്റ്റ് ഡ്രൈവ് സൈഡ് മൗണ്ട് മോട്ടറാണ്. നമ്മൾ നേരത്തെ വീഡിയോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പലർക്കും ബെൽറ്റ് ഡ്രൈവ് ആണല്ലോ നല്ലത് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കുമല്ലേ. എന്നാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു ടൈപ്പ് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഹബ് മോട്ടറാണ് ഏറ്റവും ബെറ്റർ. ബെൽറ്റ് ഡ്രൈവ് ആകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസ് കൂടുതലാണ്, സൗണ്ട് കൂടുതലാണ്, അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ക്ലൈമറ്റിന് അപ്പോൾ ഹബ് മോട്ടർ അടിപൊളി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം തന്നെയാണ് നമുക്ക് എല്ലാ മാനുഫാക്ചേഴ്സും ഒപ്റ്റ് ചെയ്യുന്നൊരു മോഡൽ എന്ന് പറഞ്ഞാൽ ഹബ് മോട്ടറാണ്. അതായത് നമുക്ക് നിർമ്മിയ നിർമ്മാണ ചിലവ് കുറവും. അപ്പോൾ നിർമ്മാണ ചിലവ് കുറയുമ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തുമ്പോൾ അതിൻ്റെ റേറ്റ് ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് തരാനായിട്ട് പറ്റും. മെയിൻ്റനൻസും കുറവാണ്. ഇപ്പോൾ നമുക്ക് ചേതക് ഇലക്ട്രിക്കിൻ്റെ ഒക്കെ സർവീസ് സെൻ്ററിൽ നോക്കിയാൽ അതിന് ആദ്യത്തെ ആയിരം കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ടായിരം കിലോമീറ്ററിൽ നമുക്ക് സർവീസ് ഉള്ളൂ, പിന്നെ അടുത്ത പന്ത്രണ്ടായിരത്തിലേ ഉള്ളൂ. അങ്ങനെ പന്ത്രണ്ടായിരം കിലോമീറ്റർ കൂടുമ്പോൾ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് തന്നെ നമുക്കൊരു സർവീസ് സെൻ്റർ തന്നെ അതിലേക്ക് പോകേണ്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് വിശ്വസിച്ചെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് വർഷത്തേക്ക് വാറൻറ്റി എല്ലാ ഭാഗങ്ങൾക്കും നമുക്ക് അഞ്ച് വർഷം വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അടിപൊളി കാര്യങ്ങളാണ്. അപ്പോൾ പെർഫോമൻസിനെ കുറിച്ചും പിക്കപ്പിനെ കുറിച്ചും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. നല്ല സ്റ്റോപ്പിംഗ് പവർ നമുക്ക് വണ്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇത്രയും വെയിറ്റ് വരുന്ന വണ്ടിയായിട്ട് കൂടി ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ആണെങ്കിലും അടിപൊളിയായുള്ള സ്റ്റോപ്പിംഗ് പവർ ഉണ്ട്. അതിൽ കുറച്ചൊരു എന്താ പറയുക ഒരു ഇരുപത് ശതമാനം ഇൻപുട്ട് നമുക്ക് റീജനറേഷനും കൂടി തരുന്നുണ്ട് എന്ന് പറയാം. അതായത് ബ്രേക്കിന് സഹായിക്കുന്നുണ്ട് എന്ന് പറയാം. റീജനറേഷൻ വളരെ അഗ്രസീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി ഞാൻ ഓടിച്ചിട്ടുള്ള മറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് റീജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ത്രോട്ടിൽ ആക്സിലേറ്റർ വിട്ടാലും വണ്ടിയുടെ ഒരു നമുക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലേ ഇലക്ട്രിക് വണ്ടി ഓടുമ്പോൾ റീജനറേഷൻ വഴി ചാർജ് ആവുന്നു. അപ്പോൾ ആ ഒരു സംഭവമാണ്. ചാർജ് ആവുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറവാണ് കേട്ടോ. അത് ചാർജ് ആവുന്നുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ നമുക്കത് ഉപകാരപ്പെടുന്ന രീതിയിലുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരു സാധനമാണുള്ളത്. എന്നാൽ പോലും ആ ഒരു റീജനറേഷൻ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് അഗ്രസീവായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കത് ബ്രേക്കിങ്ങിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ചെറിയ നമുക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ബ്രേക്ക് പിടിക്കേണ്ട, ജസ്റ്റ് ആ ഒരു ആക്സിലേറ്റർ വിട്ടാൽ തന്നെ നല്ല രീതിയിൽ ഒരു റീജനറേഷൻ കിട്ടുന്നു. നമുക്കൊരു പത്ത് കിലോമീറ്ററോ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാം. ആ രൂപത്തിലാണുള്ളത്. പിന്നെ എഴുന്നൂറ്റി അറുപത് എം എം ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു സീറ്റും പൊസിഷൻ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അടിപൊളിയാണ് എല്ലാം കൊണ്ട്. നമുക്ക് ഏത് രീതിയിൽ ഏത് ആസ്പെക്ട് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് റേഞ്ച് ഓക്കെയാണ്. ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റി നൂറ് പോട്ടെ ഒക്കെ പോട്ടെ, നമുക്ക് ഏറ്റവും മിനിമം പിടിക്കാം. ഇത് നൂറ്റി ഇരുപത്തിയേഴ് കമ്പനി ബജാജ് പറയുന്നുണ്ടെങ്കിൽ നൂറ് നിങ്ങൾ എങ്ങനെ ഓടിച്ചാലും കിട്ടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് മോഡുണ്ട് കേട്ടോ, എക്കോയും സ്പോട്ടും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് ഓടിക്കുകയാണെങ്കിൽ, അപ്പോൾ അങ്ങനെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു റേഞ്ച് ഓക്കെയാണ്. നിങ്ങളുടെ ഉപയോഗത്തിന് നൂറ് കിലോമീറ്ററൊക്കെ ഒരു ചാർജുള്ള വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ്, ഒരു സംശയവും വേണ്ട എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താലൊക്കെ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വണ്ടി നോക്കുന്നവരാണെങ്കിൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ഇത്രയും വാറൻറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് സകല സാധനങ്ങൾക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ബജാജ്. അതുപോലെ തന്നെ ഷോറൂമുകൾ കുറവാന്നുള്ളൊരു സംഭവം മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ പോലും കേരളത്തിലെ എല്ലായിടത്തും അവർ ഡെലിവറി പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൻ്റെ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേതക് ഇ വിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്നവരാണ്, നിങ്ങൾ ഇത്ര നാൾ ഉപയോഗിച്ച എക്സ്പീരിയൻസും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വേണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.